നമസ്കാരം. Media Rangh park dine restaurant പ്രാദേശിക വർത്തമാനം. ആദ്യ നോവൽ പ്രകാശിതമായതിന്റെ ആഹ്ലാദത്തിലാണ് ഇന്ത്യൻ സ്കൂൾ 12-ാം ക്ലാസ് വിദ്യാർത്ഥിനി. വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
ആദ്യമായി എഴുതിയ നോവൽ അച്ചടിമഷിയിൽ പുറത്തിറങ്ങിയതിന്റെ ആഹ്ലാദത്തിലാണ് ഇന്ത്യൻ സ്കൂൾ ബഹ്റിനിലെ 12-ാം ക്ലാസ് വിദ്യാർത്ഥിനി മെർലിൻ. ചെറുപ്രായത്തിൽ തന്നെ സ്വന്തം ജീവിതാനുഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതിയ അൺകണ്ടീഷണൽ ലവ് എന്ന പേരിൽ എഴുതിയ ഇംഗ്ലീഷ് നോവലാണ് ഇപ്പോൾ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 2011-ൽ ഇന്ത്യൻ സ്കൂളിൽ എൽകെജിയിൽ ചേർന്നത് മുതൽ മെർലിൻ കഥയെഴുത്തിനോടുള്ള അഭിനിവേശം വളർത്തിയെടുത്തിരുന്നു. ഇപ്പോഴാണ് അതൊരു മുഴുനീള നോവലായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്. തന്റെ ചിന്തകളെ വാക്കുകളാക്കി മാറ്റാനും അനുഭവങ്ങളെ ആവിഷ്കാരത്തിലേക്കുള്ള ഉപാധിയാക്കി മാറ്റാനും സാധിച്ചുവെന്നും സ്നേഹം, വിശ്വാസം, ക്ഷമ, വീണ്ടെടുപ്പ് എന്നീ ആശയങ്ങളെ ചുറ്റിപ്പറ്റിയാണ് തന്റെ പുതിയ നോവലെന്ന് മെർലിൻ വിശദീകരിക്കുന്നു. കൊങ്കണി മാതൃഭാഷയായി സ്വീകരിച്ചിട്ടുള്ള മെർലിന്റെ പിതാവ് വിൽസൺ ഡിസൂസ ബഹ്റൈൻ അവാൽ ഗൾഫ് മാനുഫാക്ചറിംഗ് ജോലി ചെയ്യുന്നു. അമ്മ പ്രസീല Wilson D'Souza. Indian school chairman advocate Binu മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ, പ്രിൻസിപ്പൽ വി ആർ പഴനിസ്വാമി എന്നിവർ മെർലിനെ അഭിനന്ദിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.